Manju വാര്യരുടെ പഴയ ചിത്രങ്ങൾ പുറത്തു വന്നാലും അത് പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിക്കാറുണ്ട്. അത് പ്രേക്ഷകരുടെ ഇഷ്ടം തന്നെയാണെന്ന് പറയാം. മഞ്ജുവിനോടുള്ള പ്രേക്ഷകരുടെ ഇഷ്ടം പ്രേക്ഷകർ പല വഴിയിലൂടെയാണ് കാണിക്കുന്നത്. ഏറ്റവും പ്രധാനമാണ് അതിൽ മഞ്ജുവിൻ്റെ പഴയകാല ചിത്രങ്ങൾ കണ്ടുപിടിച്ച് വൈറലാക്കുക എന്നത്. പ്രത്യേകിച്ച് meenakshi യെ പോലെ ഇരിക്കുന്ന ചിത്രങ്ങളെന്ന് പറയാം. Dileep ഇനോടൊപ്പം ഉണ്ടായിരുന്ന സമയത്തെ മഞ്ജു വാര്യരെ പ്രേക്ഷകർ ഇടയ്ക്കിടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ തപ്പിപ്പിടിക്കാറുണ്ട്. മഞ്ജുവിൻ്റെ ആരാധകർ തന്നെ ഇത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുമുണ്ട്. പണ്ട് കാലങ്ങളിൽ സിനിമയിൽ അഭിനയിക്കാതിരുന്ന സമയത്ത് Dileep ഇനോടൊപ്പം Dileep ഇൻ്റെ സിനിമകളിൽ എത്തുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ മഞ്ജു സിനിമാ സെറ്റുകളിൽ സ്ഥിര സാന്നിധ്യം തന്നെയായിരുന്നു. Dileep പ്രൊഡക്ഷൻ തുടങ്ങിയപ്പോൾ പോലും മഞ്ജു അക്കാര്യങ്ങളെല്ലാം നോക്കിയിരുന്നു. പലരെയും അഭിനയിക്കാൻ സിനിമയിലേക്ക് എടുക്കാനുമൊക്കെ മഞ്ജു ആണ് Dileep ഇനോട് പറഞ്ഞിട്ടുള്ളതെന്നും അറിയാം. കാവ്യ ഉൾപ്പെടെ പല നടിമാരെയും തിരഞ്ഞെടുത്തത് മഞ്ജു തന്നെയാണെന്ന് മുൻപും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സിനിമയുടെ ഒരു സാന്നിധ്യം തന്നെയായിരുന്നു Manju Warrier. സിനിമയിൽ നിന്ന് മാറി നിന്നുവെങ്കിലും അഭിനയത്തിൽ നിന്ന് മാറി നിന്നുവെങ്കിലും മകളോടൊപ്പം എപ്പോഴും സിനിമാ സെറ്റുകളിൽ എത്താറുണ്ടായിരുന്നു Manju Warrier. Dileep ഇനോടൊപ്പം തന്നെ എത്താറുണ്ടായിരുന്നു. Dileep ഇനോടൊപ്പം തന്നെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കാറുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ ഇപ്പോഴിതാ Dileep ഇൻ്റെ ഒരു സിനിമയുടെ പൂജയിലേക്ക് എത്തിയിരിക്കുന്ന മഞ്ജു വാര്യരുടെ പഴയ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നെറുകയിൽ സിന്ദൂരം, കഴുത്തിൽ 3-4 മാലകൾ, താലിമാലയും കഴുത്തിൽ വ്യക്തമായി കാണാം. വളരെയധികം നാടൻ ഭംഗിയിൽ നിൽക്കുന്ന Manju Warrier. ഇങ്ങനൊരു മഞ്ജുവിനെ നമുക്കിനി കാണാൻ സാധിക്കില്ല. ഇപ്പോൾ മോഡേണായി മഞ്ജു, അതിൽ തെറ്റില്ല, എന്നാലും അതിൽ ഭംഗിയുമുണ്ട്. പക്ഷേ ഈ ഒരു മഞ്ജു വാര്യറിനെ ഞങ്ങൾക്ക് കാണാൻ സാധിക്കില്ലല്ലോ എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. ഈ ഒരു മഞ്ജു വാര്യറിനെ ഞങ്ങൾ ചെറുതിലെ, വളരെ ചെറുതിലേ കണ്ടിട്ടുണ്ടെന്ന് ഇന്നത്തെ തലമുറകൾ പറയുന്നു. അതുകൊണ്ട് തന്നെ ഈ Manju Warrier എന്ന തിരികെ വരിക എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. മഞ്ജുവിൻ്റെ ചിത്രങ്ങളെല്ലാം പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് മഞ്ജുവിൻ്റെ ഈ ഒരു പഴയകാല ചിത്രം കൂടി പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. മഞ്ജുവും Dileep ഉം വേർപിരിഞ്ഞതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ ഇവരുടെ വാർത്തകൾ കൂടുതലും വരാറുണ്ടായിരുന്നു. പ്രേക്ഷകർക്ക് ഇഷ്ടമാണ് ഇവരുടെ വാർത്തകളെക്കുറിച്ച് സംസാരിക്കാൻ. ഇപ്പോൾ meenakshi ആയാലും മഹാലക്ഷ്മി ആയാലും ആര് തന്നെയായാലും Dileep കുടുംബത്തിലെ ഒരു അംഗമാണെങ്കിൽ അത് പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. പ്രേക്ഷകരുടെ പ്രത്യേക ശ്രദ്ധ പുലർത്താറുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് പറയുകയും ഒക്കെ ചെയ്യുന്നു. ആരാധകരും അത് ഏറ്റെടുക്കുന്നുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ Dileep ഇൻ്റെ വാർത്തകളും ഏറ്റെടുക്കുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതേ വാർത്ത തന്നെയാണ് ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നത്. ആരാധകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് ആരാധകർക്ക് ഇഷ്ടപ്പെട്ട വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നതെന്നും പറയാം. ആരാധകർക്ക് വളരെയധികം ഇഷ്ടമാണ് ഇവരുടെ വാർത്തകൾ പങ്കുവെക്കാനും കേൾക്കാനുമൊക്കെ. സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന വാർത്തകൾക്ക് വളരെയധികം പ്രാധാന്യവും നൽകാറുണ്ട്. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ മഞ്ജുവിൻ്റെ ഏറ്റവും പുതിയ വാർത്ത സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. മഞ്ജു വളരെയധികം സുന്ദരിയായിരിക്കുന്നുവെന്നും ഇപ്പോഴും സുന്ദരിയാണ്, പക്ഷേ ഈ നാടൻ ലുക്കിൽ ഇനി നമുക്ക് മഞ്ജുവിനെ കാണാൻ സാധിക്കില്ലല്ലോ എന്നാണ് പ്രേക്ഷകരെല്ലാവരും പരാതിയുമായി എത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.